എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ക്യാബേജും ട്യൂണയും കൊണ്ട് തയ്യാറാക്കിയ നല്ലൊരു കിടിലൻ സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു കപ്പ് ക്യാബേജ് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഒരു ചെറിയ ടിന്നിലെ ട്യൂണയാണ്. അപ്പോൾ ഇത് പൊട്ടിച്ച് ക്യാബേജിലേക്ക് ഇതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലുള്ള ഓയിലും അതെല്ലാം കൂടി തന്നെ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത് നൂറ് ഗ്രാം ട്യൂണയുടെ ടിന്നാണ്. അപ്പോൾ നൂറ് ഗ്രാമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. കുറച്ചുകൂടി ചേർത്ത് കൊടുത്താലും നല്ലതാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് സവാളയാണ്. ഒരു പകുതി സവാള വളരെ ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നന്നായി കൈകൊണ്ട് ഇതേപോലെ ഒന്ന് തിരുമ്പി യോജിപ്പിച്ചെടുക്കാം. ട്യൂണയ്ക്കകത്തുള്ള ഓയിലൊക്കെ ചേർന്നേക്കുന്നത് കൊണ്ട് തന്നെ ഇതിലേക്ക് ഇനി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഒരു പക്ഷേ വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നെന്നുണ്ടെങ്കിൽ ശകലം വെള്ളം കൂടി ഇതിലേക്കൊന്ന് കുടഞ്ഞു കൊടുക്കാം. പിന്നീട് നല്ലപോലെ തിരുമ്മി യോജിപ്പിച്ചെടുത്ത് ഇതേപോലെ കൈ കൊണ്ട് ചെറിയൊരു ബോളാക്കി ഉരുട്ടിയെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ അതിൽ നിന്ന് നമുക്ക് ബോൾസ് എല്ലാം തയ്യാറാക്കിയെടുക്കാം. ഇതേപോലെ തയ്യാറാക്കിയെടുത്ത ബോൾസ് എല്ലാം ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു അളവിൽ നിന്ന് ഒൻപത് സ്നാക്കോളം നമുക്കിതിൽ നിന്ന് തയ്യാറാക്കിയെടുക്കാം. ഇനി വേണ്ടത് കുറച്ച് ബ്രെഡ് ക്രംസും ഒരു മുട്ടയുമാണ്. അപ്പോൾ മുട്ട ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഫോർക്ക് ഉപയോഗിച്ചൊന്ന് അടിച്ചെടുക്കാം. ഇനി ഓരോ ബോൾസും ഈ മുട്ടയിലേക്ക് ഡിപ്പ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് വാർത്തെടുത്തിട്ട് ബ്രെഡ് ക്രംസിലേക്ക് വെച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായി ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ ഇതുപോലെ എല്ലാ ഭാഗത്തും നന്നായിട്ട് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കാം. ഇനി അടുത്ത ബോളും ഇതേപോലെ മുട്ടയിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി കോട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ തയ്യാറാക്കിയ ബോൾസ് എല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നന്നായി കുഴിയുള്ള ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായി ചൂടായി വരുമ്പോൾ ഓരോ ബോൾസും എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലൈറ്റായിട്ട് കളർ മാറി തുടങ്ങുമ്പോഴേ നല്ലതുപോലെ മൂന്നാല് പ്രാവശ്യം തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കാം. കളറ് മാറി വരുന്തോറും ഇതിനെ ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ ഭാഗവും ഒരേപോലെ നല്ലതുപോലെ കളറായി കിട്ടും. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
ഇതാ ഇതുപോലെ നല്ലൊരു കളറാകുമ്പോഴേക്കും നമുക്ക് എണ്ണയിൽ നിന്നും ഇതിനെ കോരി മാറ്റി വേറൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാക്കിയുള്ള ബോൾസ് ഇതേപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ചായയുടെ കൂടെയൊക്കെ കൊടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ ട്യൂണയൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. ക്യാബേജും ട്യൂണയും കൊണ്ട് ഈ ഒരു രീതിയിൽ സ്നാക്ക് തയ്യാറാക്കി നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.